ആൾക്കാർ പ്രേക്ഷകർ കുറച്ചുകൂടി തിരിച്ചറിയപ്പെട്ടു തുടങ്ങിയത് ആമേൻ പുണ്യാളനൊക്കെയാണ്.
ഒരുമാതിരി ആൾക്കാരെ. ഓക്കെ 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 ഓക്കെ. അപ്പോൾ ആമേ ആമേനിലെ കഥാപാത്രം എന്ന് പറയുന്നത് ആ, അതായത് മ- ആ, തെങ്ങ് കയറ്റക്കാരനായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു.
ആദ്യ സിനിമ. ഉം, ഉം, ഉം.
അതായത് ഒരു ഗോഡ്ലി ഫിഗറൊക്കെ ഉള്ള, അല്ലെങ്കിൽ എല്ലാം മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന ഒരാളെന്നുള്ളൊരു കഥാപാത്രം.
ഉം, ഉം.
അത് ഭയങ്കര നോട്ടീസബിൾ ആയിരുന്നു ആ ഒരു കഥാപാത്രം.
ഉം, ഉം.
അപ്പം ആമേനിലേക്കുള്ള വരവ്.
അത് ഈ പറഞ്ഞ പോലെ ആമേൻ്റെ അസോസിയേറ്റ് എൻ്റെ ഫ്രണ്ടാണ്.
ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ ലിജോ ചേട്ടൻ പടം ഓണാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ വന്നി വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ലിജോ ചേട്ടനെ കണ്ടു പോന്നു. പിന്നെ എനിക്ക് വിളി വരുന്നത് ഒരു പിന്നെ എനിക്ക് വരുന്നത് ലൊക്കേഷനിലേക്ക് പോരും, ഇന്നവിടെ ലൊക്കേഷനെന്ന് പറഞ്ഞാൽ അതിനാണ്. അവിടെ ചെന്നപ്പോഴാണ് തെങ്ങേറ്റക്കാരനാണെന്ന് പറയുന്നത്. ഒരു തോർത്തെടുത്ത് തരുന്നു, തലക്കെട്ടാൻ തോർത്ത് തരുന്നു, ബാക്കി പ്രോപ്സൊക്കെ തരുന്നു.
ആ ആ ആ ആ
എന്താ അത് നീ കയറിക്കോ, അത് നീ കയറുന്നു പറയുന്നു. ഈ ഡയലോഗ് പറയണേ അവിടെ നിന്ന് ആ ആക്ഷൻ പടം പറയണേ.
ആ.
അപ്പോൾ എനിക്ക് കോമ്പിനേഷൻസ് ഒന്നുമില്ല ആരായിട്ടും. എൻ്റെ എല്ലാ
ഇല്ല ഇല്ല.
എനിക്കൊന്ന് ചോദിക്കട്ടെ, തെങ്ങ് കയറാൻ അറിയായിരുന്നു?
ഇല്ല ഇല്ല പകുതി വരെയൊക്കെ കയറാന്നല്ലാതെ അവിടെ പോയി ഹോൾഡ് ചെയ്തിരിക്കാന്നുള്ള അത്ര എക്സ്പീരിയൻസ് ഇല്ല.
ഉം. ഉം, ഉം.
പിന്നെ അഭിനയിക്കാനുള്ള കൊതി കൊണ്ട് നെഞ്ചൊക്കെ ഉരച്ചങ്ങ് കയറി. അപ്പോൾ അവിടെ ഇരുന്ന് അപ്പോൾ ആരോടും കോമ്പിനേഷൻസ് ഒന്നുമില്ല.
ആ
ജിബ് മുകളിലേക്ക് വരും, അപ്പോൾ അത് പറയുമ്പോൾ ഡയലോഗ് പറഞ്ഞോളാം, ഇത് ആരോടാ പറയണേ ഒരു ലുക്കും തരും.
ആ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പം അങ്ങനെ അങ്ങനെ എനിക്ക് അത്രേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് അത്രേ പറഞ്ഞിട്ടുള്ളൂ.
കേട്ടില്ല. പക്ഷെ അ- പക്ഷെ അത് ഭയങ്കര കേന്ദ്ര കഥാപാത്രമാണ്. കാരണം ഓരോ ഇൻസിഡന്റ്.
ആ അല്ല, അത് സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഞാൻ അറിഞ്ഞത് അതൊരു
ആ, അതിനുശേഷം എനിക്ക്.
ഓക്കെ.
ദൈവത്തിൻ്റെ പരിവേഷമായിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്നൊക്കെ.
ആ, ഓക്കെ ഓക്കെ.
അത് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം.